Good afternoon. ഞാൻ Solomon Adat. ഞാനിന്ന് എത്തിയിട്ടുള്ളതേ ഒരു വാടയുമായി ബന്ധപ്പെട്ട് പടവരാട് പള്ളിയിലാണ്. പടവരാട് പള്ളിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പള്ളി ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. പടവരാട് പള്ളിയുടെ പ്രത്യേകത 7 നിലകളിലായിട്ടാണ് ആ പള്ളി നിൽക്കുന്നത്, ഗ്രൗണ്ട് ഫ്ലോർ അടക്കം. പിന്നെ ഓരോ പുണ്യാളന്മാര് ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് മുകളിലത്തെ ഫ്ലോറിൽ പിയാത്ത ശില്പമാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഗീവർഗീസ് പുണ്യാളന്റെ, ഞാനൊന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി സൂം ചെയ്ത് കാണിക്കുകയാണ്. അൽഫോൺസമ്മയാണ് അതിന് മുകളിൽ നിൽക്കുന്നത്. പിന്നീട് കാണുന്നത് വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ നമ്മളുടെ സെബാസ്റ്റ്യനോസ് പുണ്യാളനാണ്. വേളാങ്കണ്ണി മാതാവാണ്. പിന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളിനെ എനിക്ക് എത്രയാണ് മനസ്സിലായില്ല. അത് ഇത്ര അകലെന്നായ കാരണം ഏതൊരു സ്ലീഹയാണെന്ന് എനിക്ക് തോന്നണം. എന്തായാലും നമ്മൾ മുഴുവൻ അറിയില്ല, എങ്കിലും ഒരു നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള നമ്മുടെ തോമസ് ശ്ലീഹയാണെന്ന് തോന്നുന്നു. എങ്കിലും നമുക്കൊന്നുകൂടിയും താഴ്ത്തിക്ക് പിക്ചർ വരുത്തണം. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ കാലത്ത് കുർബാന കണ്ട കാരണം കുർബാന നമുക്ക് എത്ര കുർബാനയിലൂടെ പങ്കെടുക്കാം, പക്ഷെ കുർബാന സ്വീകരിക്കലെ ഒരു പ്രാവശ്യമാണ് സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ദൈവമായ യഹോവ വ്യർത്ഥ വീശുകയാണ്. ദൈവവചനത്തിലൂടെ വിശുദ്ധ ശ്ലീഹ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ഈ വ്യാഖ്യാന ഗീതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ശ്രദ്ധയോടെ ഈ വ്യാഖ്യാന ഗീതം ശ്രവിക്കാം.
ഗാർഡനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ട് കാണുന്നത് ഒരു ഷെപ്പേർഡിന്റെ ചിത്രമാണ്. അതായത് ഒരു ആട്ടിടയനാണ്. യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആട്ടിടയനാണ്. അതായത് നീതിന്മാരെ തേടിയല്ല യേശു വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ ബൈബിളിലുടനീളം കണ്ടുവരുന്നത്. അതാണ് ഷെപ്പേർഡ്, അതായത് ആട്ടിടയൻ. യേശു എപ്പോഴും നമ്മളോട് സംവദിക്കുന്നത്, അല്ലെ പറയുന്നത്,
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട്
യേശു ദൈവപുത്രനായിരുന്നു. ഞാൻ തന്നെ ഗോഡ്സ് എന്നാണ് പേരിട്ടിട്ടുള്ളത്. അപ്പൊ നീതിമാന്മാരെ തേടിയല്ല യേശു വന്നിട്ടുള്ളത്, പാപികളെ തേടിയാണ്. ഇതെന്ന് പറയുവാൻ പ്രത്യേകം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നിച്ചൊരു കാര്യം, ജനങ്ങളത് പറയുമ്പോൾ പാപം കൂടുതൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിച്ചു പോവാണ്. പാപം കൂടുതൽ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം കൂടുതൽ സ്നേഹിക്കുമോ എന്ന് അവർ ചിന്തിക്കുന്നു, ഞാനടക്കമുള്ളവർ. എന്നിട്ട് വീണ്ടും ഞാൻ പറയണ ഞാൻ പാപിയാണ് പാപിയാണെന്ന് പറയുമ്പോൾ ദൈവം സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോ നമ്മൾ പാപം ഇപ്പോ മറ്റേ നമ്മുടെ ആ സ്ത്രീയോട് പറഞ്ഞ പോലെ ഇനിമേലിൽ പാപം ചെയ്യരുത് എന്നാണ് പറയുന്നത്. മനുഷ്യരാണ് നമ്മൾ. പാപം ചെയ്യാതെ ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ നമ്മളാ പറയുന്ന പാപങ്ങൾ ഇന്നത്തെ പാപമാണോ എന്നറിയില്ല. കൂടുതൽ വളച്ചു നീട്ടി ഞാൻ കൊണ്ടുപോകുന്നില്ല. ഞാൻ കുർബാനയ്ക്ക് കയറണം. അവിടെ കുറച്ച് നമ്മുടെ സഹോദരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി പാപം ചെയ്യാണ്ട് ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.